Guys, welcome back. Guys, ഇപ്പോൾ ഇതാണ് നമ്മൾ പുതുതായിട്ടെടുത്ത Access 125. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു Access 125-ന്റെ onroad price details കാര്യങ്ങൾ, അതേപോലെ ഓൺ റോഡ് വരുന്ന പ്രൈസിൻ്റെ ബ്രേക്കപ്പ് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ Access എന്ന് പറയുന്നത് ഇതൊരു ടോപ്പ് വേരിയൻ്റ് Access ആണ്. അപ്പോൾ ആക്സസിൻ്റെ കേസിലൊരു 3-4 ടൈപ്പ് വേരിയൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പ് വേരിയൻ്റ് ആണ് എടുത്തത്. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ലുക്ക്. അപ്പോൾ നമ്മൾ ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്, മാറ്റ് ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ടോപ്പ് വേരിയൻ്റെ കേസിൽ നമുക്ക് ഈ മാറ്റ് ബ്ലൂ കൂടാതെ മാറ്റ് ബ്ലാക്ക്, വൈറ്റ്, അതേപോലെ ഷൈനിങ് വരുന്ന ടൈപ്പിലൊരു ബ്രൗൺ കളർ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വരുന്ന ഡ്യുവൽ ടോൺ, അതായത് രണ്ട് കളറിൽ വരുന്ന രണ്ട് മോഡൽ Access കൂടെ വരുന്നുണ്ട്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലും ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിലും Access വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റ് ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്, സിംഗിൾ കളറാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എന്നുള്ള ലുക്ക് ഇതാണ്. ഇപ്പോൾ ടെമ്പററി രജിസ്ട്രേഷനാണ്. ഇപ്പോൾ നമ്മൾ നമ്പർ ബുക്ക് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ടെമ്പററി രജിസ്ട്രേഷനാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ അലോയ്സ് ആണ്. ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ മീറ്ററിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ടോപ്പ് വേരിയൻറ്റും ഇതിന് തൊട്ട് താഴെയുള്ള വേരിയൻറ്റുമായിട്ടുള്ള മെയിൻ ഡിഫറൻസ് ഈ ഒരു മീറ്ററിലാണ് വരുന്നത്. കാരണം ഡിജിറ്റൽ മീറ്ററാണ്. മീറ്ററിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ടൈം കാണിക്കുന്നുണ്ട്. ഇത് ഫ്യൂവലിൻ്റെ ഇൻഡിക്കേഷനാണ്. ഇപ്പോൾ നമ്മൾ ഓടിയിരിക്കുന്ന ടോട്ടൽ കിലോമീറ്റർ ഇവിടെ കാണിക്കുന്നുണ്ട്. 131 കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി ഓടിയിട്ടുള്ളത്. 131 കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി ഓടിയിട്ടുള്ളത്. പിന്നുള്ളൊരു മെയിൻ ഫീച്ചർ, നമുക്ക് സുസുക്കി റൈഡ് ആപ്പ് ഈ ഒരു ബൈക്കുമായിട്ട് ഈ ഒരു ആക്സസായിട്ട് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോളിൻ്റെ മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരും. അപ്പം നമ്മളിവിടെ പ്രസ് ചെയ്താൽ അറിയാം, ബ്ലൂടൂത്ത് പെയർ മോഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നമ്മുടെ ഫോണ് ഇതിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ നമ്മുടെ USB charging വന്നിട്ടുണ്ട്. പക്ഷേ ഈ USB charge ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റിലും ഈ ഒരു ചാർജിങ് ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇത് ഒരു എക്സ്ട്രാ മാറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. മിററിൻ്റെ കേസിൽ ക്രോം ഫിനിഷുള്ള മിറേഴ്സാണ് വരുന്നത്. ഈ സീറ്റിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ഇത് സീറ്റ് കവറാണ്. ഇപ്പോൾ നമുക്ക് അവർ അഡീഷണൽ ആയിട്ട് അവിടെ നിന്ന് ചെയ്തു തന്ന സീറ്റ് കവറാണ്. ഒറിജിനൽ സീറ്റ് വരുന്നത് ബ്രൗൺ കളറിലാണ്. റൈഡ് കണക്ട് എഡിഷൻ എന്നുള്ള ഒരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, Access 125. അപ്പോൾ ആക്സസിൻ്റെ കേസിൽ നമുക്ക് മുമ്പത്തെ പോലെ പെട്രോൾ അടിക്കാൻ വേണ്ടി ഈ ഒരു ഡിക്കി ഒരു സീറ്റ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെയാണ്, പുറകിലാണ്. പക്ഷേ ഇത് നമ്മൾ കീ വെച്ച് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ആക്റ്റീവ പോലെയല്ല, ആക്റ്റീവയുടെ കേസിൽ ഫ്രണ്ടിൽ സ്വിച്ചാണ് വരുന്നത്. പക്ഷേ ആക്സസിന് ഇപ്പോഴും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പെട്രോൾ പമ്പിലൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് കീ ഊരിയിട്ട് വേണം ഈ ഒരു ക്യാപ്പ് ഓപ്പൺ ചെയ്യാൻ. ഇത് നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുള്ള ഹെൽമെറ്റാണ്. സുസുക്കിയുടെ ലോഗോ ഒക്കെ ഉള്ളൊരു ഹെൽമെറ്റാണ്. ഈ ഒരു ബൂട്ട് സ്പേസിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റ്, അതേപോലെ തന്നെ ടൂൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഓൺ റോഡ് പ്രൈസിൻ്റെ ബ്രേക്കപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പ് എഡിഷൻ വന്നിരിക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ 1,17,106 അപ്പോൾ അതിൽ വരുന്ന അതിൻ്റെ ബ്രേക്കപ്പ് വരുന്നത് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 96,624 ഇൻഷുറൻസ് 6,313, ടാക്സ് വരുന്നത് 13,199 രജിസ്ട്രേഷൻ ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു 1000 റുപ്പീസ് കൂടെ വരുന്നുണ്ട്. ടോട്ടൽ 1,17,106 117106. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് CP സുസുക്കിയാണ്. ഇവിടെ കോഴിക്കോട് കാരന്തൂരുള്ള ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തിട്ടുള്ളത്. ഷോറൂമിൻ്റെ കേസിൽ നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം അവരെല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നമുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ വരുന്ന വേരിയൻറ്റിന് റേറ്റ് വരുന്നത് 1,11,730. അപ്പോൾ അതിൻ്റെ ബ്രേക്കപ്പ് എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് ഷോറൂം വരുന്നത് 91,925 ഇൻഷുറൻസ് 6,247, ടാക്സ് വരുന്നത് 12,558, രജിസ്ട്രേഷൻ ചാർജ് 1000. ഇനി തൊട്ട് താഴെയുള്ള വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു മീറ്റർ ഡിജിറ്റൽ മീറ്റർ ആയിരിക്കില്ല, നോർമൽ മീറ്റർ ആയിരിക്കും. അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു USB ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീലും അലോയ് വീൽസ് കാര്യങ്ങളൊക്കെയാണ്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു 6,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട് ഈ ഒരു രണ്ട് വേരിയൻറ്റ് തമ്മിൽ. അപ്പോൾ നമ്മളേതായാലും ടോപ്പ് വേരിയൻ്റാണ് എടുത്തിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. നമ്മുടെ ഈ ഒരു ആക്സസിൻ്റെ പ്രൈസിൻ്റെ ബ്രേക്കപ്പ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ. അപ്പം ഷോറൂമിൻ്റെ കേസിൽ നമ്മൾ കോഴിക്കോട് കാരന്തൂരുള്ള CP Suzuki എന്നാണ് ഇപ്പോൾ ഈ Access എടുത്തിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം.